കുറേ ദിവസമായി ആശമാരെക്കുറിച്ച് ഒന്നും കേൾക്കാനില്ല. ആശാസമരത്തിന് എന്തു പറ്റി? ആശാസമരത്തിന് ഒച്ചയും അനക്കവുമൊന്നുമില്ല. അവർക്ക് കിട്ടാനുള്ളത് കിട്ടില്ല എന്ന് ഉറപ്പായി. ഈ സമരം പരാജയപ്പെടുമെന്ന ഉത്തമ ബോധ്യമായി. കാരണം കൊടുക്കാനുള്ളതെല്ലാം ആശാ വർക്കർമാർക്ക് കൊടുത്തിട്ടുണ്ട്, ആശാമാർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും പല കുറി പറഞ്ഞു. എന്നിട്ടും ഇവർ ഇപ്പോഴും സമരത്തിലാണ്. അവർക്ക് എന്താണ്, സമരം ചെയ്യണം, അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം സ്ഥാപിക്കണം എന്നത് മാത്രമാണ്. പോരാത്തതിന് SUCI BJPയുടെ നേതാക്കളെയും BJPയെ സമരത്തിലേക്ക് വിളിച്ചു വരുത്തി. BJP അതിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നു. BJP നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ കോൺഗ്രസ്, അതുവരെ പിന്തുണച്ചിരുന്ന കോൺഗ്രസും മറ്റ് നേതാക്കളുമൊക്കെ പതിയെ പതിയെ പിന്മാറി. ചുരുക്കത്തിൽ ആശാ വർക്കർമാരെ SUCയുടെ കയ്യിൽ നിന്നും BJP hijack ചെയ്തു, അല്ലെങ്കിൽ BJPയിലേക്ക് ഇവരെ കൊണ്ട് SUCI കൊടുത്തു. ഇതാണ് ഞാൻ മുമ്പ് തന്നെ ആശാസമരത്തെക്കുറിച്ച് വാർത്തകൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞത്, ഇത് എന്താണ്, രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് SUCI നടത്തുന്നതാണ്. അവർ നടത്തിയ എല്ലാ സമരങ്ങളും 1948 തുടങ്ങി 53 മുതൽ അവർ സമരം നടത്തുന്നുണ്ട്, പല പല സമരങ്ങൾ. ഈ സമരങ്ങളൊന്നും എന്തിനു വേണ്ടി, ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം തുടങ്ങും, എന്നിട്ട് ഇത് വേറെ ആരുടെയെങ്കിലും തലയിൽ വെച്ച് ഇവർ കൈയൊഴിഞ്ഞു പോകും. അതാണ് SUCI എല്ലാ കാലത്തും ചെയ്തിട്ടുള്ളത്. ഇതും ഒരു സ്പോൺസേഡ് സമരമാണ് എന്ന് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇത് സ്പോൺസേഡ് സമരമാണെന്ന് പറയാൻ എടുത്തെടുത്ത് പറയേണ്ട കാരണങ്ങളുണ്ട്. സംസ്ഥാന സർക്കാർ ആദ്യമേ തന്നെ ആശമാരുടെ സമരത്തെക്കുറിച്ച് പറഞ്ഞിരുന്നതാണ്, നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാം, AG's ഓഫീസിൽ സമരം ചെയ്യാം. തോമസ് ഐസക് മുൻ ധനകാര്യമന്ത്രി പറഞ്ഞതാണ്, നമുക്ക് സമരം ചെയ്യാം. വെറും 1000 രൂപ മാത്രം ഓണറേറിയം വാങ്ങിക്കൊണ്ടിരുന്ന ഇവർക്ക്, ആശമാർക്ക് 2016-ന് ശേഷം 7000 രൂപ വരെ ഓണറേറിയം കിട്ടുകയും 15,000 രൂപ വരെ എന്താണ് മാസവരുമാനമായി കൈകളിൽ ലഭിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായത് ഏതെങ്കിലും സമരം ചെയ്തിട്ടാണോ എന്നാണ് തോമസ് ഐസക് ചോദിക്കുന്നത്. ആരെങ്കിലും സമരം ചെയ്തിട്ടാണോ ഇതൊക്കെ കൊടുത്തത്? ഇത് കണ്ടറിഞ്ഞ് ചെയ്യുന്ന സർക്കാരാണ് ഇടത് സർക്കാർ. എല്ലാം കണ്ടറിഞ്ഞ് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തതാണ്. പിന്നെ ക്ഷേമ പെൻഷൻ 1600 ആക്കിയത് ആരെങ്കിലും പോയി സമരം ചെയ്തിട്ടാണോ? ക്ഷേമ പെൻഷൻ കൂട്ടിയത് അങ്ങനെയല്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുമ്പോൾ അതിൽ വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കി വേണം ഈ ആശമാരും പെരുമാറാൻ. സർക്കാർ പറയുന്നു എല്ലാ കാര്യങ്ങളും അവർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആരോഗ്യമന്ത്രി പറയുന്നു നമുക്ക് കേന്ദ്ര സർക്കാരാണ് തരേണ്ടത്, നിങ്ങളുടെ ഓണറേറിയം, നിങ്ങളുടെ ഫണ്ട് തരേണ്ടത് കേന്ദ്ര സർക്കാരാണ്, അവർ തരുന്ന മുറയ്ക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഇതാണ് വിഹിതം കൂടി ചേർത്ത് നിങ്ങൾക്ക് അത് തരും, അതിനകത്ത് യാതൊരു തർക്കവുമില്ല എന്ന് പല കുറി പറഞ്ഞു. മൂന്ന് ചർച്ച നടത്തി. തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചർച്ച നടത്തി. അന്ന് എന്നിട്ട് പറഞ്ഞു ഒരു സമിതിയെ വെച്ച് പഠിക്കാം, ഒരു മാസം കൊണ്ട് പഠിച്ച് നിങ്ങളുടെ വിഷയങ്ങൾ തീർപ്പ് കൽപ്പിക്കാം, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. അമ്മമാരും പെങ്ങന്മാരുമാണല്ലോ റോഡിലിരിക്കുന്നത്, നിങ്ങളെ പരിഹാസ്യ വസ്തുവായി, നിങ്ങളെ ഒരു ഷോ പീസായി SUCI കാണിക്കുകയാണ്, നിങ്ങൾ സമരം നിർത്തണം, എന്നിട്ട് AG's ഓഫീസിൽ നമുക്ക് ഒരുമിച്ച് സമരം ചെയ്യാമെന്ന് പറഞ്ഞു.
കേന്ദ്രത്തിനെതിരെ ഒരുമിച്ച് സമരം ചെയ്യാം, കേന്ദ്രത്തിൽ നമുക്ക് പോയി സമ്മർദ്ദം ചെലുത്താം എന്ന് പറഞ്ഞു. അതൊന്നും കേട്ടില്ല. അവർ പറയുന്നത് ഇപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് 3000 രൂപ വെച്ച് നിങ്ങൾക്ക് കൂട്ടിത്തരാം എന്ന് സർക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ സമരം പിൻവലിക്കാമെന്നാണ്. പിന്നെ നിരാഹാരം കിടക്കുന്നുണ്ട്, അതുപോലെ സമരവും വിളിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കുക, ഈ സമരം സ്പോൺസേഡ് സമരം ആകുന്നത് എങ്ങനെ? ഞാൻ സർക്കാരിൻ്റെ ഭാഗം ഞാൻ പറഞ്ഞു, സർക്കാരെല്ലാം കൊടുത്തു കഴിഞ്ഞെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു. ഇനിയും ഉള്ളപ്പോൾ കൊടുക്കുമെന്ന്, ഉള്ളപ്പോൾ ഉണ്ടെങ്കിൽ, സർക്കാരിൻ്റെ ഖജനാവിൽ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും അവർ ചോദിക്കാതെ തന്നെ കൊടുക്കുമെന്ന് തോമസ് ഐസക്കും എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഈ ആരോഗ്യമന്ത്രിയുടെ ചർച്ചയിലും ഇതൊക്കെ തന്നെയാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. അപ്പോഴെങ്ങും SUCI ഈ സമരത്തിൽ എന്താണ് ഇവരെ ആശമാരെ കൊണ്ട് സമരം അവസാനിപ്പിച്ചില്ല. സമരം അവസാനിപ്പിക്കാതെ എന്ത് ചെയ്തു? പതിയെ പതിയെ BJPയുടെ ആദ്യം വ്യാപാരി സംഘം വന്നു, പിന്നെ ഓരോ നേതാക്കളായിട്ട് വന്നു. ആദ്യം സുരേഷ് ഗോപി വന്ന് കുറേ പഞ്ച് ഡയലോഗൊക്കെ അടിച്ച് മുങ്ങി നാണം കെട്ട് പോയി. പിന്നെ ശോഭാ സുരേന്ദ്രൻ പതിയെ വരാൻ ശ്രമിച്ചു. ഇപ്പോൾ BJP ഈ സമരത്തെ ഹൈജാക്ക് ചെയ്തു. BJPയുടെ നേതാക്കളാണ് ഇപ്പോൾ സമരമുന്നണി, സമരത്തിൻ്റെ മുൻനിരയിലുള്ളത്. പലരും മുൻനിരയിൽ BJPയാണ് പിന്തുണ, BJPയാണ് ആശമാർക്ക് എന്താണ് ആവേശം പകർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആണ് സ്പോൺസേഡ് സമരം എന്ന് പറയുന്നത്. ഈ ലക്ഷ്യം സാധ്യമാക്കാൻ വേണ്ടിയാണ്. കാരണം ഈ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി SUCIയും ആശമാരെയൊക്കെ കരുവാക്കുകയായിരുന്നു BJP എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു തെറ്റും വരികയില്ല. കാരണം കേന്ദ്രം ഭരിക്കുന്നത് BJPയാണ്. ആ കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ പ്രതിനിധികളാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കണം. കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിയാൽ സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ പോയി പറഞ്ഞാൽ ഇങ്ങനെയാണ് ആശമാരുടെ പ്രശ്നം, അവർക്ക് കുറച്ച് കൂടുതൽ കൊടുക്കണം എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഇത് സർക്കാരിന് കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചു, അതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു. പിന്നെ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അവിടെയൊക്കെ പ്രധാനമന്ത്രിയുടെ പടം വെക്കണം, പിന്നെ അവർ പറയുന്ന പേരുകൾ ഉപയോഗിക്കണം, അവർ പറയുന്ന മുദ്രകൾ വെക്കണം. അങ്ങനെ നിബന്ധനകളുടെ കൂമ്പാരം തന്നെ കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ പലതും നമ്മുടെ ഭാഷയ്ക്ക് ചേരാത്തത്, സംസ്കാരത്തിന് ചേരാത്തത്, അങ്ങനെ ഉള്ള കുറേ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചിട്ടും ഇതൊന്നും അല്ല, ഇങ്ങനെ തന്നെ ചെയ്യണം, നിർബന്ധ ബുദ്ധിയോടുകൂടി ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ് തുടരുന്നത്. അപ്പോൾ കേന്ദ്രത്തിലുള്ള സുരേഷ് ഗോപിക്കും, കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനുമൊക്കെ ആശമാരുടെ സമരം അവസാനിപ്പിക്കാൻ ഈസിയാണ്. അവർക്ക് JP നദ്ദയോട് പോയി പറഞ്ഞാൽ മതിയല്ലോ, ഇത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, അവരുടെ വിഹിതം കുറച്ച് കൂട്ടിക്കൊടുക്കണം എന്ന് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. ഇത് സർക്കാരിന് കേന്ദ്രത്തിൽ നിന്ന് യാതൊന്നും ലഭിക്കുന്നുമില്ല, കേന്ദ്രം അവർക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നുമില്ല. ഇവിടെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി എന്താണ് ഞെക്കിപ്പിഴിഞ്ഞൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തു വരുന്ന കൂട്ടത്തിൽ ഇവരെ കൊണ്ട് രാഷ്ട്രീയ നാടകം കളിച്ച് സമരത്തിന് ഇറക്കുകയും അവരെ അവസാനം BJPയുടെ പാളയത്തിൽ കൊണ്ട് തളയ്ക്കുകയും ചെയ്തു. ഇത് നേരത്തെ തന്നെ പല സമരങ്ങളും ചെയ്ത് എന്താണ് അവസാനം ഒഴിഞ്ഞു പോകുന്ന SUCI sponsored പാർട്ടിയാണ്.
പല ആളുകൾക്ക്, പല വലിയ വമ്പൻ പാർട്ടികൾക്കും വമ്പൻ ആളുകൾക്കും വേണ്ടി സ്പോൺസേഡ് സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. എന്നിട്ട് അവർ പതിയെ കൈയൊഴിയും. ഈ ആശമാർക്കും അത് തന്നെയാണ് അനുഭവം. സമരം ചെയ്യുന്ന ആശമാർ പോലും പലരും പറയുന്നുണ്ട്, ഇത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു, നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും സമരം നീട്ടിക്കൊണ്ടുപോവുകയാണ്. സമരം നീട്ടിക്കൊണ്ടുപോയി സർക്കാരിൻ്റെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക്, സമ്മർദ്ദത്തിലാക്കുമെന്ന ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. പക്ഷേ സമരം BJP hijack ചെയ്തു, BJPക്ക് കൊണ്ട് അടിയറ വെച്ചു കൊടുത്തു. ഇത് തിരിച്ചറിയുന്ന ആശമാർ മറ്റ് ട്രേഡ് യൂണിയനുകളിലേക്ക് പോയി തുടങ്ങി, പലരും പിരിഞ്ഞു പോയി തുടങ്ങി. ഇപ്പോൾ ആശമാർ സമരത്തെക്കുറിച്ച് എന്താണ് ഒരു ചർച്ചയും നടക്കുന്നില്ല. ഇനി എന്തെങ്കിലും വരണമെങ്കിൽ ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടെ ആരെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തും, എന്നിട്ട് മാധ്യമങ്ങളുടെ ശ്രദ്ധ വിളിച്ചു വരുത്തും, മഹാസംഗമം നടത്തും, അങ്ങനെയൊക്കെ വരും. അവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്, അല്ലാതെ ആശമാരുടെ വെൽഫെയർ അല്ല എന്നത് ഉറപ്പാണ്.